ഇന്നത്തെ സ്പെഷ്യൽ അയല കൊണ്ട് ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ? അടിപൊളി ഐറ്റമാണ്. കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല പോയി ചൂടായി വന്നപ്പോൾ കുറച്ച് ഉലുവ പൊട്ടിച്ച് കൊടുക്കാം. ഇനി കുറച്ചധികം കുഞ്ഞുള്ളി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ചാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് പച്ചമുളക്, കുറച്ച് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാക്കി അരിഞ്ഞ തക്കാളി കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാളംപുളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്ത് പിറ്റേ ദിവസം കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. മീനിലെല്ലാം നന്നായിട്ട് പുളി ഉപ്പെല്ലാം പിടിച്ച് അടിപൊളിയായിരിക്കും. ഇനി കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ്, മീൻ കറിയിലൊക്കെ ഞാൻ അധികം കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കാറ്. ഇനി ക്ലീൻ ചെയ്ത് വെച്ച അയില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഇതൊരു ഐറ്റം മാത്രം മതി. നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.